നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കൈകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായലിലൂടെ 7 കിലോമീറ്റർ നീന്താനൊരുങ്ങി ഒരു 10 വയസ്സുകാരി. രായമംഗലം ചിറപ്പടി സ്വദേശി സുമേഷ് നായരുടെയും നീതുവിന്റെയും മകളായ വൈഗയാണ് ആ കായിക പ്രതിഭ. ഏപ്രിൽ 20-ന് രാവിലെയാണ് ലോക റെക്കോർഡ് ലക്ഷ്യമിട്ടുള്ള വൈഗയുടെ നീന്തൽ യജ്ഞം.
നിശ്ചയദാർഢ്യവും നിരന്തര പരിശ്രമവും ഏതു പ്രതിബന്ധങ്ങളെയും മറികടന്ന് ലക്ഷ്യത്തിലെത്താൻ നമ്മളെ കരുത്തരാക്കുമെന്നതിന് തെളിവാണ് വൈഗ സുമേഷ് എന്ന 10 വയസ്സുകാരി. ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് കൈകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായലിലൂടെ 7 കിലോമീറ്റർ നീന്താൻ ഒരുങ്ങുകയാണ് വൈഗ. പെരുമ്പാവൂർ വിമല സെൻട്രൽ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ കൊച്ചുമിടുക്കി. കുറുപ്പമ്പടി രായമംഗലം ചിറപ്പടി നന്ദനത്തിൽ ടൊയോട്ട ടീം ലീഡറായ സുമേഷ് നായരുടെയും നീതുവിന്റെയും മകൾ. ഏപ്രിൽ 20-ന് രാവിലെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയാണ് നീന്തൽ. ഒരു വർഷം മുൻപ് നീന്തൽ പഠിച്ച വൈഗ 2023 ഡിസംബർ അവസാനത്തോടെയാണ് കൈകൾ ബന്ധിച്ചുള്ള പ്രത്യേക നീന്തലിൽ പരിശീലനം ആരംഭിച്ചത്. നീന്തലിലുള്ള വൈഗയുടെ കഴിവുകൾ കണ്ടെത്തിയത് നീന്തൽ പരിശീലകനായ കോതമംഗലം വാരപ്പെട്ടി ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ ബിജു തങ്കപ്പനാണ്. ഇദ്ദേഹത്തിന്റെ പരിശീലനത്തിന് കീഴിൽ മുൻകാലങ്ങളിൽ 14-ഓളം പേർ റെക്കോർഡ് നേടിയിട്ടുണ്ട്. 15-ാമത്തെ ആളായ വൈഗ സ്കൂളിലെ കായിക മത്സരങ്ങളിലും സ്ഥിരം വിജയിയാണ്. റണ്ണിംഗ് ആണ് തന്റെ ഇഷ്ടമെന്ന് വൈഗ പറഞ്ഞു.
സ്പോർട്സ് ഡേ വരുമ്പോൾ കോമ്പറ്റീഷനിലൊക്കെ അറ്റംപ്റ്റ് ചെയ്യാറുണ്ട്. വേറെ കൊക്കോ കൊക്കോ ആണ് കളിക്കാറ്, പിന്നെ കരാട്ട, പിന്നെ ഡാൻസൊക്കെ കൂടുതൽ. സ്റ്റേറ്റിലും ഡിസ്ട്രിക്റ്റിലും ഗോൾഡാണ് കിട്ടാറ്. നാഷണൽ ലെവലിൽ ഫൈനൽ വരെ എത്തിയിട്ടുണ്ട്. സ്കേറ്റിങ്ങിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ നാഷണൽസിൽ പോകുന്നുണ്ട്. ഡിസ്ട്രിക്റ്റിലും സ്റ്റേറ്റിലും കഴിഞ്ഞ വർഷം എനിക്ക് ഗോൾഡാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നാഷണലിൽ ഞാൻ ഫൈനൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നാഷണൽസിൽ എനിക്കൊരു ഗോൾഡ് മേടിക്കണമെന്നാണ് ഡ്രീം. കഴിഞ്ഞ വർഷം വെക്കേഷനാണ് ഞാൻ ആദ്യമായിട്ട് സ്വിമ്മിങ് ക്ലാസ്സിലേക്ക് പോകുന്നത്. പിന്നെ അവിടെ ചെന്ന് പതുക്കെ പതുക്കെ എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിച്ചു വന്നപ്പോൾ സാറ് തന്നെയാണ് പറഞ്ഞത് റെക്കോർഡ് ഇടാൻ കഴിവുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ മാസം ബ്രേക്കൊക്കെ എടുത്തിട്ടാണ് പിന്നെ ഡിസംബർ തൊട്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കൈകെട്ടി പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ ഇരു കൈകളും ബന്ധിച്ച് 7 കിലോമീറ്റർ വേമ്പനാട്ട് കായലാണ് ഞാൻ നീന്താൻ പോകുന്നത് ഏപ്രിൽ 20-ന്. പ്രാക്ടീസ് രാവിലെയും വൈകിട്ടുണ്ട്. ഇടയ്ക്ക് രാവിലെ ആയിരിക്കും, ഇടയ്ക്ക് വൈകിട്ടായിരിക്കും.
അധ്യാപകരും രക്ഷിതാക്കളും നൽകുന്ന ഊർജമാണ് ഈ കായിക പ്രതിഭയുടെ കരുത്ത്. സ്കേറ്റിംഗിൽ ജില്ലാ, സ്റ്റേറ്റ് മത്സരങ്ങളിൽ ഗോൾഡ് മെഡൽ വിന്നറായ ഈ മിടുക്കി ദേശീയ തലത്തിൽ ഫൈനലിലും മാറ്റുരച്ചിട്ടുണ്ട്. നാഷണൽ ലെവലിലൊരു സ്വർണ്ണ മെഡലാണ് വൈഗയുടെ സ്വപ്നം. അക്കാദമിക് തലത്തിൽ എല്ലാ വിഷയങ്ങൾക്കും മികച്ച മാർക്കുകൾ വാങ്ങുന്ന വൈഗയ്ക്ക് ഡാൻസിലും വലിയ താല്പര്യമുണ്ട്. അച്ഛനും അമ്മയും അച്ചമ്മ സുശീലയും സഹോദരി വൈദേഹിയും വൈഗയുടെ വിജയക്കുതിപ്പുകൾക്ക് പിന്തുണയുമായി ഒപ്പമുണ്ട്.
സ്പോർട്സിൽ ആയിട്ട് അത്യാവശ്യം ആൾക്ക് 3 വർഷമായിട്ട് ബന്ധമുണ്ട്. ശരിക്കും പറഞ്ഞാൽ 3 വർഷമായിട്ട് ആൾ മെയിനായിട്ട് ഒരു സ്കേറ്റിംഗ് ഫീൽഡിലാണ്. ശരിക്കും പറഞ്ഞാൽ സ്കേറ്റിംഗ് ഫീൽഡിൽ നിന്നാണ് ഒരു തുടക്കം ഇട്ടത്. പിന്നെ സ്കൂളിൽ മത്സരങ്ങളൊക്കെ, അങ്ങനത്തെ ഒരു സ്പോർട്സ് ഇവൻറ്റ്സൊക്കെ വരാറുണ്ട്. അതിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. അത്യാവശ്യം നല്ലൊരു ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള സ്പോർട്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് സ്കൂളായിട്ടായാലും. സ്കേറ്റിങ്ങിൽ ആൾ ഒരു നാഷണൽ ലെവൽ വരെ കളിക്കാൻ പോയിട്ടുള്ളതാണ്. പിന്നെ ഈ സ്വിമ്മിങ്ങിൻ്റെ ഐഡിയ എന്ന് വെച്ചാൽ ഒരു ലാസ്റ്റ് ഒരു വെക്കേഷൻ ടൈമിൽ ജസ്റ്റ് ഒരു ചുമ്മാ ഒരു സ്വിമ്മിങ് പഠിക്കണം ഒരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ഇറക്കിയതാണ് ആളെ. അപ്പോൾ ഇറക്കി കഴിഞ്ഞപ്പോൾ ആൾ കുറച്ചുകൂടി ഒരു പേടി മാറട്ടെ വിചാരിച്ചിട്ട് ഇറങ്ങി. കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത്യാവശ്യം നീന്തലൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് സാറ് തന്നെ ചെറിയൊരു റെക്കോർഡിൻ്റെ കാര്യം ഇങ്ങനെ അവതരിപ്പിച്ചു. ആൾക്ക് അത്യാവശ്യം നല്ലൊരു കാലിബറുണ്ട്, കപ്പാസിറ്റി ഉണ്ട്, നമുക്കിങ്ങനെ ഒരു ഇത് നോക്കിയാലോ ഇങ്ങനെ പറഞ്ഞു. ഒരു നമുക്കൊരു നമ്മളൊരു ഡോൾഫിൻ ക്ലബിലെ ഒരു ബിജു തങ്കപ്പൻ എന്ന് പറഞ്ഞ സാറാണ് ഞങ്ങളുടെ ഇവിടെ കോതമംഗലത്താണ് അദ്ദേഹം പരിശീലനം നടത്തുന്നത്.
ഏപ്രിൽ 20-നാണ് മോള് വേൾഡ് വൈഡ് ബുക്കിൽ ഇടം നേടാനായിട്ട് വേമ്പനാട്ടുകായലിൽ നീന്തുന്നത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ കോതമംഗലത്ത് വാരപ്പെട്ടി സ്വദേശിയായ ബിജു തങ്കപ്പനാണ് കോച്ച്. സാറ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് മോളെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് ഇപ്പം തുടങ്ങിയിട്ട് 3-4 മാസമായിട്ടുള്ളൂ. സ്കൂളിൽ ആൾ അക്കാഡമിക്കലി കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ സ്പോർട്സും കാര്യങ്ങളും എല്ലാമായിട്ട് അതിൻ്റെ കൂടെ ആളത് കൊണ്ടുപോയി നടക്കുന്നുണ്ട്. ഞങ്ങൾ അവൾക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാനാണ് ഞങ്ങൾക്ക് താല്പര്യം. അവൾക്ക് സ്വിമ്മിങ് താല്പര്യമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സ്വിമ്മിങ്ങിലോട്ട് കൊണ്ടുപോകാനും എല്ലാം ഞങ്ങളും താല്പര്യം കാണിച്ചു.
സ്കേറ്റിങ്ങിന്.
അതുപോലെ സ്കേറ്റിങ്ങിൽ താല്പര്യമാണ്, അതുകൊണ്ട് സ്കേറ്റിങ്ങിലും ഞങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ സ്കൂളിലെ കാര്യങ്ങളും പുള്ളിക്കാരി സ്റ്റഡീസും നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാത്തിനും ഞങ്ങൾ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നു.
News desk, Media City, Perumbavoor.